അത് ജീവിതകാലത്തായിരുന്നു, മരണശേഷം ഇങ്ങനെ വിഷമമുണ്ടാകുമ്പോൾ അവിടെ പോലില്ല. സുന്നത്തിയമായത്ത് പഠിക്കുന്നവർ പഠിച്ചോളൂ. ഉടൻ പറയുന്ന മറുപടി ഇത് റസൂലുള്ളാഹിന്റെ ജീവിതകാലത്താണത്ര. വഫാത്തിന് ശേഷം അങ്ങനെയില്ല, വഫാത്തിന് ശേഷം അങ്ങനെയില്ല. ഇത് കൊട്ടപ്പുറം സംവാദത്തിൽ ഒരു പറഞ്ഞിരുന്നു, വഫാത്തിന് ശേഷം അതില്ല, വഫാത്തിന് ശേഷം അതില്ല എന്ന് പറഞ്ഞപ്പോ ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി ഇബ്നു കസീറിന്റെ എന്ത് വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഉക വസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂല വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. സൂറത്തുൻ നിസായിൽ അല്ലാഹു തആല പറഞ്ഞു, വലൗ അന്നഹും യളലമു അൻഫുസഹും, അങ്ങയുടെ ഈ സമുദായം അവരവരുടെ സ്വന്തം ശരീരങ്ങളോട് അക്രമം പ്രവർത്തിച്ചാൽ, ജാഊക എന്നിട്ട് അക്രമം പ്രവർത്തിച്ചവർ അങ്ങയുടെ അടുക്കൽ വന്നാൽ, വസ്തഗ്ഫിറുല്ലാഹ അവൻ അല്ലാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ, വസ്തഗ്ഫറ ലഹുമുർ റസൂലു റസൂൽ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയും ചെയ്താൽ, ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അവർ എത്തിച്ചിരിക്കുന്നു അള്ളാഹുവിനെ തൗബ സ്വീകരിക്കുന്നവനും കരുണ ചെയ്യുന്നവനുമായിട്ട് എന്ന് പറഞ്ഞ ഈ ആയത്തിന്റെ തഫ്സീറിനകത്ത് ഇബ്നു കസീർ തങ്ങൾ ഒരു ഉത്തുബി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സംഭവം എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നത്, ഞാൻ റസൂലുള്ളാഹിന്റെ റൗളയുടെ അവിടെ ഇരിക്കുകയാണ്. റൗള ഇന്നത്തെ മാതിരിയൊക്കെ കെട്ടി ഭദ്രമാക്കിയത് ജനങ്ങളുടെ ഉപദ്രവം മൂത്തപ്പോഴാണ്. കാരണം റൗളയിൽ ഒന്നും ഉണ്ടാവില്ല. ഇമാം ബുഹാരി തങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ കാണാം, മഹാനവറുകൾ വഫാത്തായപ്പോൾ മൂപ്പരുടെ കബറിൽ നിന്നും ഇങ്ങനെ കസ്തൂരി ഇങ്ങനെ അടിച്ചു വീശാൻ തുടങ്ങി. ഇങ്ങനെ വന്നപ്പോൾ പലരും പോയി ഈ കബറിൻ്റെ അവിടെ കിടന്ന് മണ്ണൊക്കെ വാരിയെടുക്കാൻ തുടങ്ങി. വാരി വാരി ലാസ്റ്റ് കബറിൻ്റെ മൂടുപലക പോലും പുറത്ത് കാണാവുന്ന കോലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ അതിനെ ഗ്രില്ലിട്ട് എന്ത് ചെയ്ത് സംരക്ഷിക്കാനുണ്ടായെന്ന് ഇമാം ബുഹാരി തങ്ങളുടെ ചരിത്രത്തിൽ കാണാം. ഇങ്ങനെ റസൂലുള്ളാഹിന്റെ റൗദയെല്ലാം മാന്തിപ്പറിച്ചു കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ സ്നേഹം മൂത്ത് മണ്ണെല്ലാം വാരിക്കൊണ്ടുപോയി റസൂലുള്ളാഹിന്റെ റൗദ പോലും തകരുന്നു എന്ന് കണ്ടപ്പോഴാണ് അത് ഭദ്രമാക്കിയത്. അപ്പൊ അന്ന് ഭദ്രമാക്കിയിട്ടില്ല. ഇന്ന് നമ്മളുടെ പല മക്ബറകളും പോലെ ആൾക്കാർക്ക് അവിടെ പോയി ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഉത്തുബി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഇദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. ഇരുന്ന സമയത്ത് ഒരു അറാബി അവിടെ വന്നു. ഇബ്നു കസീറിൽ കാണാം, ഈ തഫ്സീറിനകത്ത് മൂപ്പര് വിശദീകരിക്കുന്നുണ്ട് ഈ ആയത്തിന്റെ തഫ്സീറിൽ. അദ്ദേഹം അവിടെ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, റസൂലുള്ളാഹിന്റെ റൗദയുടെ അവിടെ വന്നിട്ടൊരു പാട്ട്. എന്ത് പാട്ട്? യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ യഅ്ളുമുഹു വതാബ മിൻ തിബിഹിന്നൽ ഖാഉ വൽ ലഖമു നഫ്സി ഫിദാഉ ലികബരിൻ അന്ത സാകിനുഹു ഫീഹിൽ ലഫാഹു വഫീഹിൽ ജൂദു വൽ കറമു എന്ന് പറഞ്ഞ് പാട്ടുപാടി. എന്താ ഉള്ളത്? യാ ഖൈറ ദുഫിനത്ത് ബിൽഖാഇ അഅ്ളമു, ഈ ഉന്നതമായ മണലാരുണ്യത്തിൽ കബറടക്കപ്പെട്ടവരിൽ വെച്ച് ഏറ്റവും ഖൈറായ നബിയേ. വതാമ മിൻ തീബിഇൻ അൽഖാഉ വല്ലഖമു, ഈ മണലാരുണ്യവും ഇവിടെയുള്ള കുന്നുകളുമെല്ലാം ആ റസൂലുള്ളാഹിന്റെ സുഗന്ധം കൊണ്ട് സുഗന്ധം പ്രാപിച്ചു പോയി. നഫ്സി ഫിദാഉ ലി ഖബരിൻ അന്ത സാകിനുഹു, അങ്ങ് താമസിക്കുന്ന ഈ ഖബറിലേക്ക് എന്റെ ശരീരത്തെ കൊണ്ടുവന്ന് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഫീഹിൽ ലബാബു, ഈ ഖബറിൽ വിട്ടുവീഴ്ചയുണ്ട്. വഫീഹി, ഇതിനകത്ത് ഈ ഖബറിൽ ജൂദു ധർമ്മമുണ്ട്. ഫീഹിൽ ലബാഹു വഫീഹിൽ ജൂദു വൽ കറമു, ഔദാര്യമുണ്ട്. ഇതും പറഞ്ഞ് ആ മനുഷ്യൻ തിരിച്ചുപോയി. ഉതുവിധങ്ങൾ പറയുന്നു, ഞാൻ അവിടെ ഇരുന്നു. ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് മയങ്ങിപ്പോയി. ഈ മഴക്കത്തിൽ റസൂലുള്ളാഹി വന്നിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ദോഷം പുറത്തു കൊടുത്തിരിക്കുന്നു അള്ളാഹു എന്ന് പോയി സന്തോഷ വാർത്ത അറിയിക്കുക. എന്നും റസൂലുള്ളാഹിന്റെ റൗദയ്ക്കുള്ളിൽ ആ ഭിത്തിയിൽ ഇത് എഴുതിയിട്ടുണ്ട്. ഈ എഴുത്ത് തെരിഞ്ഞില്ല, എഴുതിയിട്ടിട്ടുണ്ട്, എന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് ഈ ബെയ്ത്ത് അവിടെ ഉണ്ട്. റസൂലുള്ളാഹിന്റെ റൗദയ്ക്കുള്ളിൽ ആ ഭിത്തിയിലുണ്ടത്. അപ്പോ ആ സംഭവം ആര് രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഇബ്നു കസീർ തങ്ങള് റസൂലുള്ളാഹിന്റെ റൗദയുടെ മുകളിൽ കാണുന്ന ഈ ദ്വാരം മരണശേഷം ഉണ്ടാക്കാനാണ് ആര് പറഞ്ഞത്? ഐഷായി പറഞ്ഞ ദ്വാരം ഉണ്ടാക്കി മഴ ലഭിച്ചു എന്നുള്ളത് സ്ഥിരപ്പെട്ട കാര്യമാണ്. ഇന്നും ആ ദ്വാരം അവിടെ തുടരുന്നുണ്ട്. ഇങ്ങനെ റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷവും റസൂലുള്ളാഹിന്റെ അടുക്ക പോയി എന്ത് ചെയ്യുന്നുണ്ട്? നബിയെ വിളിച്ച് തിരിഞ്ഞില്ല. പക്ഷേ ഇത് പറ്റാത്തവന്മാർ യഥാർത്ഥ വിശ്വാസികളുമല്ല. തിരിഞ്ഞില്ല. സൂറത്തുൽ മുനാഫിഖൂന്റെ അടുത്ത് നോക്കിയാൽ കാണാം, ഇദാ ഖീല ലഹും തആലൂ യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹി ലവ്വൗ റുഊസഹും വറഅയ്തഹും യസുദ്ദൂന വഹും മുസ്തക്ബിറൂൻ എന്നാണ്. അവരോട് നിങ്ങൾ ഇങ്ങോട്ട് വാ, യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹി, നിങ്ങളുടെ ദോഷത്തിന് മോചനത്തിന് അള്ളാഹിന്റെ റസൂൽ നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടുമെന്ന് പറഞ്ഞാൽ ലവ്വൗ റുഊസഹും, അവർ തല വെട്ടിത്തിരിക്കും. തെളിഞ്ഞില്ല. നബിയോട് പറയാ ലറഅയ്തഹും യസുദ്ദൂൻ, അവർ തടഞ്ഞു നിൽക്കുന്നതായി അങ്ങവരെ കാണും. വഹും മുസ്തക്ബിറൂൻ, അവർ കിബ്ർ നടിക്കുന്നവരാ. ഞങ്ങൾക്ക് വേണ്ടി ആരും പൊറുക്കലിനെ തേടണ്ട, ഞങ്ങൾ നേരിട്ട് പടച്ചോന്റെ അടുത്ത് നിന്ന് മേടിച്ചോളാം. നേരിട്ട് ആരുടെ അടുത്ത് മേടിച്ചോളാം? അള്ളാഹുവിന്റെ അടുത്തുനിന്ന്. ഇതൊക്കെ മുനാഫിക്കുള്ള സ്വഭാവമാണ്. തിരിഞ്ഞില്ല. ഈ സ്വഭാവത്തിലൊന്നും ആരും പെട്ടുപോകരുത്. അല്ലാതെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയവും എന്ത് ചെയ്യുന്നുണ്ട്? ഖുറാഫികള് തിരിഞ്ഞില്ല. ഒരുത്തൻ വന്ന് പ്രസംഗിച്ച എന്ത് ഏത് ഒരുത്തൻ വന്നല്ലോ, ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, മരിച്ച വീട്ടില് മാതൃഭൂമി വായിക്കലാണോ ഖുർആൻ വായിക്കലാണോ ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചാൽ അവനാണെങ്കിൽ എന്ത് പറയുന്നത്?
മാതൃഭൂമി വായിക്കലാണെന്ന് പറയും. വേറൊരുത്തൻ വന്ന തിരിഞ്ഞില്ല, മരിച്ചോടത്തിൽ ഖുർആൻ ഓതണമല്ലോ, തട്ടോട്ടം വലിയ തട്ടോട്ടം മൗലവി വന്നിട്ട് മരിച്ചോടത്തിൽ ഖുർആൻ ഓതണമല്ലോ, ഖൈറുൽ കലാമി കലാമുല്ലാ, മയ്യത്തിന്റെ അടുക്കൽ ഖൈർ പറയാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഖുർആൻ ഓതണം, അവിടെ ദ്വാരക്കണം, ഇന്നൽ മലായിക്കത്ത് യുഅമ്മലൂൻ, ഓം പ്രസംഗിക്കുക. നിങ്ങൾ ദ്വാരക്ക, ദ്വാരെന്ന് അവിടെ മലക്കുകൾ ആമീൻ പറയൂ അത്രേ. എവിടെ? മയ്യത്തിന്റെ അടുക്കൽ ദ്വാരെന്ന് ഓം പ്രസംഗിക്കുക. മറ്റോ വന്നിട്ട് മയ്യത്തിന്റെ അടുക്കൽ എന്ത് ചെയ്യുന്നുണ്ട്? മാതൃഭൂമി ഓതലാണ്. ഈ ജാതി വിവരക്കേടും പറഞ്ഞ് നടക്കുന്ന യുവന്മാരുടെ പിന്നാലെ സിന്താബുകൾ തീർക്കാൻ നടക്കുന്നവരെ കുറിച്ച് അബൂജഹലന്മാരെന്നല്ലാതെ എന്തു പറയാൻ ഒക്കും? വേറൊന്നും തെളിവൊന്നും വേണ്ട. ഈ വിവരക്കേട് ഇങ്ങനെ മാറ്റി മറിച്ചും മാറ്റി മറിച്ചും ഇങ്ങനെ ഓരോരുത്തർക്ക് തോന്നിയത് ഓരോന്ന് പറയുമ്പോൾ ഇതൊരു നിലകൃതിയായ മതമല്ലല്ലോ എന്ന് ആർക്ക് തിരിഞ്ഞത്? ജനങ്ങൾക്ക് ബുദ്ധിയും ബോധവും അള്ളാഹു ഈമാൻ കൊടുത്തിരിക്കുന്നവർക്ക് തിരിയും, ഇതില്ലാത്തവർക്ക് ഇതൊന്നും തിരിയില്ല. കാരണം അബൂജഹലിനെ നന്നാക്കാൻ വേണ്ടി റസൂലുള്ളാഹി കാണിച്ച അത്ഭുതമാണെന്ത്? വശക്കൽ കമറു, ചന്ദ്രൻ രണ്ടായി പിളർന്നു. അത് കണ്ടിട്ട് ഇന്ത്യക്കാർ ഇസ്ലാമിലേക്ക് വന്നു, അതല്ലേ? അബൂജഹൽ അപ്പോഴും എന്താ പറഞ്ഞേ? നീ പല കങ്കട്ട് വിദ്യയും കാണിച്ചിട്ടുണ്ട്, ഇതിൽപ്പെട്ടൊരു കങ്കട്ട് വിദ്യ തന്നെയാണ് ഇത്, നമുക്കിതൊന്നും മാറ്റം വരുത്താൻ പോകുന്നില്ല. അബിൽ ഖുബൈസ് പർവ്വതത്തിന്റെ അപ്പുറവും ഇപ്പുറവും ചന്ദ്രൻ രണ്ട് പിളർപ്പാക്കി നിർത്തി കാണിച്ചു കൊടുക്കാൻ അള്ളാഹിനോട് ദ്വാരെന്ന് സംഭവം ഉണ്ടായപ്പോ അവൻ പറഞ്ഞ മറുപടി അതാ. ഈ സംഭവം കണ്ടിട്ടാണ് എന്ത് ചെയ്ത് ഇവിടുത്തെ ചേരമാൻ പെരുമാള് അത്തായവും കഴിഞ്ഞ് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന്റെ മെട്ടുപാവിൽ ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ കണ്ടപ്പോൾ കൊട്ടാര ജ്യോത്സ്യന്മാരെ വിളിച്ച് അദ്ദേഹം അന്വേഷിച്ചപ്പോൾ എന്താ കണ്ടത്? അവരന്വേഷിച്ച് പറഞ്ഞ് ഇതെന്ത് ചെയ്യുക, മക്കയിൽ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ട്, അദ്ദേഹം കാണിച്ച അത്ഭുതമാണെന്ന് പറഞ്ഞപ്പോ ആ പ്രവാചകനെ കാണാൻ പിന്നെ അദ്ദേഹം ആഗ്രഹിക്കുകയും അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ പോവുകയും ഇസ്ലാം മതം സ്വീകരിക്കുകയും താജുദ്ദീൻ എന്ന പേര് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഏറ്റുവാങ്ങുകയും നബി ഇടുകയും തിരിച്ചെന്ത് ചെയ്തു, സലാലയിലെത്തിയപ്പോൾ ഒമാനിന്റെ അദ്ദേഹത്തിന്റെ രോഗം കലശലാവുകയും മരിക്കുകയും ആ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എന്ത് ചെയ്തു, വസിയത്തായി ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, മാലിക് ദീനാറും കൂട്ടരും അങ്ങോട്ട് വന്ന് കൂടുതൽ വന്ന നബി പറഞ്ഞു വിട്ട ആൾക്കാരവര് അദ്ദേഹത്തിന്റെ കൂടുതൽ ഇങ്ങോട്ട് ആ സഹാബിമാരുടെ കയ്യിലൊരു കത്തെഴുതി കൊടുത്തു വിട്ടു. ഇവർ വരുമ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ആരാധനയും ദീനീ പ്രബോധനവും മതപ്രബോധനവും ഒക്കെ നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടി തന്റെ കൊട്ടാരത്തിലേക്ക് താൻ അന്ന് ഏൽപ്പിച്ചു പോയ ആളുകളിലേക്ക് കത്തെഴുതി കൊടുത്തു. അവരിവിടെ ആ കത്തായിട്ട് വന്നു. ആ കത്ത് അനുസരിച്ചാണ് കൊടുങ്ങല്ലൂർ എന്ത് ചെയ്ത് ചേരമാൻ പള്ളി എന്ന് അറിയപ്പെടുന്ന മസ്ജിദിന് സ്ഥലം കൊടുത്തതും ആ മസ്ജിദ് പണിയാൻ വേണ്ടി ഉപയോഗിക്കാനുള്ള മരവും കല്ലും ഒക്കെ എന്ത് ചെയ്തു, ആ കൊട്ടാരത്തിൽ തന്നെ നൽകപ്പെട്ടു എന്നാണ് ചരിത്രം എഴുതി വെക്കുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടായ ഈ സംഭവം കൊണ്ട് ആര് നന്നായി? ഇന്ത്യക്കാര് നന്നായി. അപ്പൊ ആര് നന്നായില്ല? അബൂജഹൽ നന്നായില്ല. ഈ നബിയുടെ വഫാത്തിന് ശേഷം നബിയുടെ അദർത്തിൽ വന്ന് പരാതിപ്പെട്ടവനക്ക് ദോഷം പുറത്തു എന്ന് റസൂൽ എന്ന സ്വപ്നത്തിൽ വന്ന് പറയാ. ഈ സഹാബി പോയി, ഈ ആള് പോയി അയാൾക്ക് വർത്താനം അറിയിക്കാൻ വേണ്ടി അയാളെ ഏൽപ്പിക്കുക. ഉണ്ടോ? പാവം പുറത്തിട്ടില്ലേ?
എല്ലാവർക്കും മുത്തവാത്തറായിട്ട് സ്ഥിരപ്പെട്ട കാര്യമല്ലേ? കേരളക്കാരനായ എന്ത് കാക്ക തറയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഉമറുൽ ഖാദി എന്നറിയപ്പെടുന്ന മഹാൻ അവിടെ നിന്ന് എന്ത് ചെയ്തു? ഈ മഹാപണ്ഡിതൻ അഥവാ മമ്പുറത്ത് തങ്ങൾ പാപ്പാട് ശിഷ്യൻ മുരീദ്, ഇദ്ദേഹം പോയി റസൂലുള്ളാഹിന്റെ റൗദയുടെ അവിടെ പൂട്ടിയിട്ടിരുന്ന റൗദ തുറപ്പിച്ച ചരിത്രം എല്ലാവർക്കും പ്രസിദ്ധമല്ലേ? മുത്തവാത്തറായ അതതുകൊണ്ട് സ്ഥിരപ്പെട്ടൊരു കാര്യമല്ലേ ഇത്? പിന്നെ വഫാത്തിന് ശേഷം അവിടെ ചെന്നിട്ട് കാര്യമില്ല എന്ന് ആരാ പറയുന്നത്? നാളെ മഹ്ശറയിൽ ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്, അല്ലേ? മഹ്ശറയിൽ ഇവരെന്ത് ചെയ്യുന്നുണ്ട്? നാളെ ചെന്ന് ആദമിന്റെ അടുക്ക ചെല്ലുമ്പോൾ ആദം മാറ്റി ഓടിക്കുന്നു, മഹ്ശറ തുടങ്ങിയിട്ടില്ല, അങ്ങനെയല്ലേ? പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്? ഓരോരുത്തരുടെ അടുക്ക പോയി പലയിടത്തും പോയി ലാസ്റ്റ് എവിടെ എത്തുന്നത്? റസൂലുള്ളാഹിന്റെ അടുക്ക എത്തുമ്പോൾ നബി കൈയൊഴിയല്ല ചെയ്യുന്നത്, പിന്നെന്താ? സുജൂദിൽ വീഴുകയാണ് ചെയ്യുന്നത്. ഈ സ്ഥലത്തിന്റെ പേരാണ് മഖാമു മഹ്മൂദ്, അല്ലേ? അതോടുകൂടിയാണ് മഹ്ശറയ്ക്ക് തുടക്കം കുറിക്കുന്നതെന്ന് കാണാം. അപ്പൊ ഇതൊക്കെ നടക്കാൻ പോകുന്ന സംഭവമാണ്. അപ്പൊ അവിടെ വിഷമമുണ്ടായ ഈ കോടാനുകോടി ജനങ്ങൾ അവിടെ അന്നല്ലേ? മഹ്ശറയിൽ അന്നൊന്നുമില്ലേ? നേരിട്ട് എല്ലാവരും കൂടി അങ്ങ് പ്രാർത്ഥിച്ചാ പോരെ, പടച്ചോനെ ഈ മഹ്ശറ ഒന്ന് തുടങ്ങണം, ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയാറായി. ഇവരെന്തിനാ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് പോണത്? റസൂൽ തന്നെയല്ലേ പറഞ്ഞു തന്നത്, അല്ലേ? ആദമിന്റെ അടുക്കൽ ചെല്ലുമ്പോ ആദം പറയും, ഞാൻ അന്ന് പറയാൻ പറ്റില്ല, നീ അള്ളാഹു നിരോധിച്ച പഴം തൊട്ടതിന്റെ പേരിൽ പ്രശ്നമായിട്ട് നോക്കിയിരിക്കുക. നൂഹ് നബിയുടെ അടുത്ത് ചെല്ലുമ്പോ എൻ്റെ മകൻ കൻആൻ മുങ്ങിച്ചാവുന്ന കണ്ടപ്പോ ഞാൻ വേദനയോടെ ഇന്നഹു ഇബ്നി എന്ന് പറഞ്ഞപ്പോ അള്ളാഹു നീ വിവരമില്ലാത്ത സംസാരിക്കരുതെന്ന് പറഞ്ഞ ആ ഇതിനകത്ത് പേടിച്ചുകൊണ്ടിരിക്കുക ഞാനിവിടെ, അതുകൊണ്ട് എനിക്ക് കഴിയില്ല. ഇബ്രാഹിം നബിയുടെ അടുത്ത് ചെല്ലുമ്പോ ഇബ്രാഹിം നബി പറയുന്നത്, എനിക്ക് ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ഞാൻ നക്ഷത്രം കണ്ടപ്പോ ദൈവമാന്ന് പറഞ്ഞിട്ടുണ്ട്, സൂര്യൻ കണ്ടപ്പോ ദൈവമാന്ന് പറഞ്ഞിട്ടുണ്ട്, ചന്ദ്രനെ കണ്ടപ്പോ ദൈവമാന്ന് പറഞ്ഞിട്ടുണ്ട്, മറ്റൊരു സ്ഥലത്ത് എന്റെ ഭാര്യ ആരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം സഹോദരിയാണ്, ഒറ്റ കളവുമില്ല ഇതിനകത്ത്. മറ്റവരെന്ത് ചെയ്യുന്നുണ്ട്? ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനും തെറ്റ് മനസ്സിലാക്കി കൊടുക്കാനും പറഞ്ഞതാണ്. പക്ഷെ ഇതിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, അത് സത്യവിരുദ്ധമാണല്ലോ, തെറ്റാണെന്നല്ല, മൂപ്പർക്ക് തെറ്റ് വന്നിട്ടില്ല. മറിച്ച് അവിടെ ഈജിപ്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭർത്താവാണെന്ന് പറഞ്ഞ മൂപ്പരെ കൊല്ലപ്പെടുകയും സാറയെ എന്ത് ചെയ്യും? ആ രാജാവ് പിടിച്ചെടുക്കുകയും ചെയ്യും. ഇത് സ്വാഭാവികമാണെന്ന് അറിഞ്ഞപ്പോ അന്നേരം അവർ രണ്ടുപേരും ദീനിൽ സഹോദരി, ഏകദൈവവിശ്വാസ ഉള്ള രണ്ടുപേരാണ് അവർ. ആ നിലയിൽ സഹോദരി തന്നെയാണ്, തെറ്റൊന്നുമല്ല. വാസ്തവ വിരുദ്ധമായി സംസാരിച്ചു എന്ന് തോന്നുന്ന നാലോളം കാര്യങ്ങളുണ്ട്. ഈ പ്രശ്നം ഞാൻ പേടിച്ചുകൂടെ നിൽക്കുക, അതുകൊണ്ട് ഇവിടെ രക്ഷയില്ല. ഈസാ നബിയുടെ ഈസാ നബിയുടെ പോയി നോക്ക്, ഈസാ നേരിട്ട് അല്ലാഹു ജിബ്രീൽ മുഖേന റൂഹൂതി ജനിച്ച ആളാണ്. ഒരു മണിക്കൂർ കൊണ്ട് ജനനവും പ്രസവമൊക്കെ കഴിഞ്ഞ ഒരാളാണ്, അവിടെ ചെല്ല് എന്ന് പറയുമ്പോ ഈസാ നബി പറയും, ഞാൻ എത്ര ഇങ്ങനെ റൂഹുള്ളയാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അള്ളാഹു എന്നോട് ചോദിക്കാനിരിക്കുക. അന്ത ഖുൽത ലിന്നാസി ഉമ്മി ഇലാഹൈനി, നീയാണോ ഈ ക്രൈസ്തവരോട് എന്നെയും എൻ്റെ ഉമ്മയെയും ഇലാഹാക്കണമെന്ന് നീയാണോ പറഞ്ഞത് എന്ന് അള്ളാഹു ചോദിക്കാനിരിക്കുകയാണ്. ഈ ചോദ്യം ഭയന്നാ ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്കും അതിന് സാധ്യമല്ല. നിങ്ങൾ ഈ കറങ്ങി നടക്കാതെ നേരെ പോകൂ ഇലാ ഹദ്റത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ ഹദ്റത്തിലേക്ക്. ഹദീസിൽ അങ്ങനെയല്ലേ ഉള്ളത്? ചെല്ലുമ്പോൾ റസൂലുള്ളാഹിനോട് വിഷമം പറയുമ്പോൾ നബി അവിടെ എന്ത് ചെയ്യും? ആരോടും ഒരു മറുപടിയില്ല. സുജൂദിൽ വീഴുകയാണ്, കരയുകയാണ്. ദീർഘനേരത്തെ കരച്ചിലിന് ശേഷം അള്ളാഹു നബിയോട് എന്താ പറയുന്നത്? തല ഉയർത്തു, എന്താണെന്ന് ആവശ്യമെന്ന് ചോദിക്കൂ. ഇഷ്ഫൾ തുഷ്ഫൾ, അങ്ങ് ശുപാർശ ചെയ്യൂ, അങ്ങയുടെ ശുപാർശ ഇവിടെ സ്വീകരിക്കപ്പെടും. അങ്ങനെയല്ലേ ഉള്ളത് സംഭവം? ഇത് സയ്യായ ഹദീസല്ലേ? ഈ മഹ്ശറയിൽ എന്താ അള്ളല്ലേ? ജനങ്ങളെ കുറെ ഖുറാഫികള് ഇറങ്ങി നടന്നെന്ത് ചെയ്യാണ്? ജനങ്ങളെ പിഴപ്പിക്കുകയാണ്. ഖലീൽ തങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്? പിടിച്ചു കെട്ടണം, അദ്ദേഹത്തിന് പുല്ലും വെള്ളം ഇട്ട് കൊടുക്കണം. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? കാന്തപുരത്തിനെയും എന്ത് ചെയ്യാമോ സക്കാഫികളെയും പിടിച്ചു കെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഇങ്ങനെ പ്രസംഗിച്ചെടുക്കുക. എന്തിന്? യഥാർത്ഥ മതോടെ പറഞ്ഞേനോ അവരെന്തേ തെറ്റ് ചെയ്ത്? അതുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞത്, ഇപ്പൊ മഴ വേണ്ടവര് മദീനത്തെ പള്ളിയിൽ ചെന്ന് റസൂലുള്ളാഹിനോടാണ് ആവശ്യപ്പെട്ടത്. മദീനത്തെ പള്ളിയിൽ അള്ളയില്ലേ? അപ്പൊ അതുകൊണ്ട് ഒരാവശ്യങ്ങളുണ്ടാകുമ്പോൾ മഹാന്മാരെ സമീപിക്കാൻ പാടില്ല, അവരെ അടുത്ത് ദ്വാരക്കാൻ പറയാൻ പാടില്ല, മഹാന്മാരെ അന്വേഷിച്ച് പോകാൻ പാടില്ല. എന്തിനാ ഏർവാടിക്ക് പോണേ, എന്തിനാ മുത്തുപ്പേട്ടയ്ക്ക് പോണേ, ഓരോ വിഷമങ്ങളുണ്ടാകുമ്പോൾ എവിടെത്തിനാ പോണേ, ഇതൊക്കെ എന്ത് ചെയ്യും? തബ്ലീഗുകാരും പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അവരുമായിട്ട് അടുപ്പമുള്ളവരൊക്കെ ഈമാൻ തകർന്നിട്ടുണ്ട്. കാരണം അവരുടെ ആശയവും വഹാബി ആശയത്തോട് തുല്യം തന്നെയാണ്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ മനുഷ്യരുടെ ഈമാൻ കവർന്ന് മുൻപുള്ള സഹാബത്തും താബിഈങ്ങളും കാണിച്ചെന്ന മാർഗം ഇതാണ്. അല്ലെങ്കിൽ നബി പറയണ്ടോ, ഇത് ശിർക്കാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ വന്ന് എന്നോടാണോ ചോദിക്കേണ്ടത്, മഴയില്ലെങ്കിൽ അള്ളാഹിനോട് ചോദിക്കുക, അതല്ലേ നബി പറയേണ്ടത്. ഇത് പറഞ്ഞില്ലല്ലോ, ദ്വായിരുന്നവരെ സഹായിക്കുകയല്ലേ ചെയ്തത്, അല്ലേ? നമ്മൾ ആരും ഈ പോകുന്ന ഔലിയാക്കളോ മഹാന്മാരാരും ആരാണെന്ന് വെച്ചിട്ടില്ല, അള്ളയാന്ന് വെച്ചിട്ടല്ല പോകുന്നേ, അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരാണ്. നമ്മളിപ്പോ എന്ത് ചെയ്യുന്നുണ്ട്? ഭൗതികമായി നമുക്ക് മനസ്സിലാവാൻ ഒരാളുമായിട്ട് അടുപ്പവും ബന്ധമുള്ള ഒരാളെ കണ്ടല്ലേ അയാളുടെ കയ്യിൽ നമുക്കൊരു കാര്യം നേടിയെടുക്കാൻ നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. അതിനർത്ഥം അയാൾ അള്ളയാണെന്നാണോ? അല്ലെങ്കിൽ ഈ കാര്യം ചെയ്യുന്നവൻ അള്ളയാണെന്നാണോ? അല്ലല്ലോ. നമുക്കിപ്പോ എന്ത് ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് ബന്ധമുള്ള ഒരു അടുപ്പമുള്ള ഒരാളുണ്ട്. ആ ഇന്ന ആളായിട്ട് എന്ത് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയാൻ നിങ്ങൾക്ക് മൂപ്പരായിട്ട് അടുപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒന്ന് പറയൂ എൻ്റെ ഒരു കാര്യം. ഇപ്പൊ യൂസുഫ് അലീനെ ഒരാൾക്ക് കാണണം, ആ നിങ്ങൾക്ക് യൂസുഫ് അലിയായിട്ട് അടുപ്പമുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് മൂപ്പരോട് ഒരു കാര്യം അവതരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ യൂസുഫ് അലി മനുഷ്യനല്ലേ, നമ്മളങ്ങ് ചെന്ന് അയാളെ കാണത്തില്ലേ, അയാളെന്താ വല്ല അന്തേറ്റാണോ? പക്ഷേ നമ്മൾ ചെന്ന് ഒരു പരിചയമില്ലാത്തവനൊരു കാര്യം അവതരിപ്പിച്ച ആ പരിഗണിക്കാമെന്ന് പറഞ്ഞാൽ അയാൾ വിടുമല്ലാതെ ചിലപ്പോൾ നടന്നോളൂന്നില്ല, നടക്കോ? ആ സമയം അടുപ്പമുള്ള ഒരാളെ ചെന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ന പോലെ ഈ വന്ന വ്യക്തി ഇങ്ങനെയാണ്, എനിക്കറിയാം, ഇന്ന എന്നെ പോലെയാണ് അയാളുടെ ആവശ്യം, കാര്യം നടക്കും, നടക്കൂലേ? ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതിന് യൂസുഫ് അലി അള്ളയാണെന്നോ യൂസുഫ് അലിയോട് ശുപാർശ ചെയ്ത അയാളുടെ എന്ത് ചെയ്യുന്നു പ്രൈവറ്റ് സെക്രട്ടറി ആരാണെന്നോ അള്ളയാണെന്നോ ഒന്നല്ല അർത്ഥം. മറിച്ച് ഇതേപോലെ പടച്ചവൻ ഇഷ്ടപ്പെട്ട അള്ളാഹു സ്നേഹിച്ച പലരും മഹാന്മാരായ ഔലിയാക്കൾ അങ്ങനെയല്ലേ? ഒരു അടിമ ലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിൽ, എൻ്റെ അടിമ സുന്നത്തുകളെ കൊണ്ട് എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. ഇത് ഖുർആൻ ഹദീസിലില്ലേ? ഉണ്ടോ? ഖുദ്സിയായ ഹദീസല്ലേ? ഫർദിനേക്കാൾ വലിയ ഒന്നും കൊണ്ട് അടുക്കില്ല, പിന്നെ സുന്നത്ത് കൊണ്ട് അടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ അടുത്തടുത്തടുത്ത് എന്ത് ചെയ്യും? അത്താ ഉഹിബ്ബുഹു ഇദാ അഹ്ബബ്തുഹു, ഞാൻ ഇഷ്ടം വെക്കുന്നത് വരെ സുന്നത്ത് ഇങ്ങനെ ചെയ്ത് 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 ഈ അടിമനിലേക്ക് അടുക്കും. അത്താ ഉഹിബ്ബുഹു, ഞാൻ അവനെ ഇഷ്ടം വെക്കുന്നവരെ. ഇദാ അഹ്ബബ്തുഹു, ഞാൻ അവനെ ഇഷ്ടം വച്ചാൽ കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, അവൻ കേൾക്കുന്ന കേൾവി ഞാനാകും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ കഴിവ് അവന് ഞാൻ നൽകും. എൻ്റെ കഴിവ് മൊത്തം അങ്ങോട്ട് കൊടുക്കുമെന്നല്ല പറഞ്ഞത്, ആ കഴിവ് അവന് കൊടുക്കും. അപ്പൊ അവൻ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും. ബഗ്ദാദിൽ കിടക്കുന്ന മൊയ്തീൻ ശൈഖിനെ ഇങ്ങനെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്ന് വിളിച്ചാൽ കേൾക്കുമെന്നാ പ്രശ്നം. 1000 വട്ടം വമൻ യുനാദി ഇസ്മി അൽഫം ബി ഖൽവതിഹി അസ്മം ബി ഹിമ്മത്തിഹി എന്നല്ലേ ഉതുബൈത്തിൽ എഴുതുന്നത്. സാഹൃദ കാഹരി എഴുതിയതാ, ഏതെങ്കിലും മുക്രി എഴുതിയതല്ല അത്. ഇതിനാ കിഴക്കര കിടക്കുന്ന സാഹൃദ കാഹരി എന്ന് പറഞ്ഞ മഹാൻ ഔസുല്ലാദവന്റെ നിർദ്ദേശപ്രകാരം എഴുതിയ മദ്ഹബ് അത്. അതിനകത്ത് അങ്ങനെയുള്ളത്, എൻ്റെ പേര് 100 1000 വട്ടം വിളിച്ചാൽ ഞാനതിന് ഉത്തരം നൽകുമെന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുന്തു സംഉഹുല്ലദി യസ്മഉ ബിഹി, അങ്ങനെയല്ലേ? വബസറഹുല്ലദി യുബ്സിറു ബിഹാ, അവൻ കാണുന്ന കണ്ണ് ഞാനാവും എന്ന് പറഞ്ഞതിനർത്ഥം കാഴ്ചക്ക് ഞാൻ ആ ശക്തി നൽകും, ഞാൻ കാണുന്ന ആ കോലത്തിലുള്ള അതുപോലെ എന്നല്ല എന്നർത്ഥം. മറിച്ച് എന്ത് ചെയ്യാ? ആ ശക്തി നൽകും, കാണാനുള്ള, എവിടെയും കാണാനുള്ള ശക്തി നൽകും. തെളിഞ്ഞില്ല? പിന്നെയോ വസറുഹുല്ലദി യുബ്സിറു ബിഹാ വയദഹുല്ലതി യുബ്തിശു ബിഹാ വരജിലഹുല്ലതി യംശി ബിഹാ, ഇതല്ലേ ഉള്ളത്. അവൻ പിടിക്കുന്ന കൈ, നടക്കുന്ന കാല്, ഇതൊക്കെ ഞാനാവൂ എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം എന്താക്കും? ഞാൻ പ്രത്യേകമായ ശക്തിയും കഴിവും തിരിഞ്ഞില്ല, അകലങ്ങൾ ഇല്ലാതെയുമൊക്കെ ആക്കി കൊടുക്കും എന്നർത്ഥം. അള്ളാഹുവിന് അകലങ്ങളില്ല എന്നതുപോലെ ഇവരുടെ ഇതിലൊന്നും അകലങ്ങൾ ഇല്ലാതെ ആക്കി കൊടുക്കും എന്നല്ല, അള്ളാഹിനെ പോലെ ആക്കൂന്നല്ല.
അള്ളാഹ് കേൾക്കുന്ന പോലെ ഇവർ കേൾക്കുന്നല്ല. ഒരൗലിയായും കേൾക്കില്ല അള്ളാഹ് കേൾക്കും പോലെ, ഒരൗലിയായും പ്രവർത്തിക്കില്ല അള്ളാഹ് പ്രവർത്തിക്കും പോലെ. കാരണം അള്ളാഹുവിന്റെ പ്രവർത്തനം എന്താ? സ്വയം പര്യാപ്തതയാണ്, സമതാണവൻ, അന്യാശ്രയനാണ്, ഒന്നിനെയും ആശ്രയിക്കാത്തവനാണ്. ഈ സൃഷ്ടികളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ ആ കഴിവ് ആര് കൊടുത്തതാണ്? അള്ളാഹു കൊടുത്താണ്. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അള്ളാഹ് ഉദ്ദേശിക്കുമ്പോൾ മാത്രം, അവന്റെ ഇഷ്ടപ്രകാരം മാത്രം സഹായിക്കാൻ കഴിയുന്നവരാണ് ഔലിയാക്കളും മഹാന്മാരും. ഇതാണ് സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസം. അല്ലാതെ ഈ പോകുന്ന ഔലിയാക്കൾ ആരും എന്തല്ല, ദൈവമാണെന്നോ അവരള്ളയാണെന്നോ അവർക്ക് സ്വയം കഴിവുണ്ടെന്നോ ഒന്നും ഒരൊറ്റ സുന്നിയും വിശ്വസിച്ചിട്ടില്ല. പിന്നെ എന്തിനു നമ്മൾ മുശ്രിക്കീങ്ങളാക്കണം? ഇപ്പൊ അവിടെ ചെന്ന് മഴ തേടിയവരാരെങ്കിലും റസൂലുള്ള അള്ളയാണെന്ന് വിചാരിച്ചിട്ടാ അവിടെ ചെന്ന് മഴ തേടിയത്? മഴ ആവശ്യപ്പെട്ടത്, മഴ നിർത്താൻ ആവശ്യപ്പെട്ട് റസൂലുള്ള അള്ളയാന്ന് വിചാരിച്ചിട്ടാ? തെറ്റ് ചെയ്ത് ഉത്തുബി പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? റസൂലുള്ളാഹിന്റെ അവിടെ ചെന്ന് കുറ്റവും വിഷമവും പറയുന്നത്. കാരണം ഇതൊക്കെ അവിടെ പ്രസംഗിച്ചിട്ടുണ്ട്, ഇതൊന്നും മാഞ്ഞു പോവില്ല. മങ്കൂസ് മൗലൂദിന് കുഴപ്പമില്ല. ഒരു കാലഘട്ടത്തിൽ മങ്കൂസ് മൗലൂദിന് മൊത്തം കുഴപ്പമാണ്, പിന്നീട് കുഴപ്പമില്ല. എന്ത് മാറ്റണം? ഇർത്തക്കബത്തു അലൽ ഖതാ, ദോഷത്തിന്റെ മേൽ ദോഷം ഞാൻ പ്രവർത്തിച്ചു. ലക്ക അഷ്കു, അങ്ങയോട് എന്റെ ദോഷത്തെ സംബന്ധിച്ച് ഞാൻ അവലാതി ബോധിപ്പിക്കുന്നു. യാ സയ്യിദി, എന്റെ നേതാവേ, ഖൈറൻ നബി, നബിമാരിൽ വെച്ച് ഏറ്റവും ഖൈറായ നബിയെ എന്ന പദം മങ്കൂസ് മുഴുവൻ ഒഴിവാക്കിയ മൗലൂദിന് കുഴപ്പമില്ലാന്ന്. ഖുർആൻ എന്ത് പറഞ്ഞു? ദോഷം ചെയ്തവരെവിടെ വരണം? അങ്ങയുടെ അടുക്കൽ വരണം. എന്നിട്ട് അവർ പൊറുക്കേണ്ടതാണ്, അങ്ങ് അവർക്ക് വേണ്ടിയും. അപ്പോഴാണ് അള്ളാഹ് പുറത്തു കൊടുക്കാന്നല്ല. അപ്പൊ അള്ളാഹ്ക്ക് പോലും തിരിഞ്ഞില്ല എന്നല്ലേ ഇപ്പൊ ഇവർ ഈ പറഞ്ഞ തൗഹീദ് അല്ലേ? അതുകൊണ്ട് ഇതെല്ലാം പറഞ്ഞത് ആരെയും കുറ്റപ്പെടുത്താനല്ല. ഹിദായത്ത് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇതൊന്നും മനസ്സിലാവാത്തത്. അതുകൊണ്ട് പുതിയ ആളുകൾ പറഞ്ഞു കേട്ടുകൊണ്ട് എന്താണ് ആശയമെന്ന് മനസ്സിലാക്കാതെ സുന്നത്തി ജമാഅത്ത് തകർന്നു പോകാൻ നമ്മൾ അനുവദിച്ചുകൂടാ. അതിനുവേണ്ടി വിശദമായി പഠിക്കണം എന്നാണ് ഈ പറഞ്ഞത്. ഇതൊക്കെ അതിന് തെളിവുകളാണ്. സഹീഹ് ബുഖാരിയിൽ പറഞ്ഞ സംഭവമാണ് മഴയെ തേടിയ സംഭവം. നബി അതിന് സഹായിച്ചു കൊടുത്തു, ചെയ്തില്ലേ? തവസ്സുലല്ലേ ഇത്? ഇത് ശിർക്കാണെന്നല്ലേ എഴുതി പ്രചരിപ്പിച്ചത് അല്ലേ? അപ്പൊ അതൊക്കെ ശരിക്ക് മനസ്സിലാക്കണം. അള്ളാഹു സുന്നത്തി ജമാഅത്തിന്റെ ആശയങ്ങൾ ശരിയായ രൂപം മനസ്സിലാക്കി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൽ നിന്ന് തെറ്റിപ്പോകാതെ നമ്മുടെ കൽബുകളെ അള്ളാഹു സൂക്ഷിക്കുമാറാകട്ടെ. തെറ്റിപ്പോയവർക്കെല്ലാം അള്ളാഹു ഹിദായത്തിന്റെ പാത തുറന്നു നൽകി എല്ലാവരെയും അള്ളാഹു സലാമത്താക്കി യഥാർത്ഥ സുന്നത്തി ജമാഅത്തിന്റെ അഖീദയിലേക്ക് മടക്കി ഇരു ലോകവും വിജയിക്കുന്ന സജ്ജനങ്ങളിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.